അതിന് പകരം സുരേന്ദ്രന്റെ ടോണിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണങ്ങൾ ഉണ്ടാവുന്നത്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചു റിപ്പോർട്ടറിനോടും, സുരേന്ദ്രന്റെ പാസ്സിൽ ഗോളടിക്കാൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി. പക്ഷെ അത് സി പി ഐ എമ്മിന് ഒരു സെൽഫ് ഗോളായി മാറും എന്ന കാര്യത്തിന് സംശയം വേണ്ട.
ഷാഫി, ഈ മുനമ്പം
അതാണ് ലൈന്. ഇന്നത്തെ പത്ര പിന്നെ പരസ്യത്തിന്റെ ലൈൻ എന്താ?
റൈറ്റ് ഈ മുനമ്പം വിഷയം ചർച്ചയായാൽ ആറായിരത്തോളം ക്രിസ്ത്യൻ വോട്ടുകൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു മൂന്ന് മൂന്നര ശതമാനത്തോളം. അവയിൽ സി bjp കണ്ണും നട്ടിരിപ്പുണ്ട്. c Krishnakumar മാത്രമാണ് മുനമ്പം സന്ദർശിച്ച ഏക Palakkad ടെ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി. ആ ഈ ആറായിരം വോട്ടുകളിൽ നാലായിരം വോട്ടുകളെങ്കിലും കഴിഞ്ഞ തവണ താങ്കൾക്ക് വേണ്ടി പോൾ ചെയ്തതാവാനാണ് സാധ്യത. ആ വോട്ടുകൾ bjp പിയിലേക്ക് ഷിഫ്റ്റ് ആകുമെന്നുള്ളൊരു ആശങ്കയുണ്ടോ നിങ്ങൾക്ക്?
അല്ല, അവർക്കൊക്കെ ഇത് തിരിച്ചറിയാൻ കഴിയില്ല ഡോക്ടറെ. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മുനമ്പം ഇഷ്യൂ ഇങ്ങനെ പിന്നെ വേറൊരു തരത്തിൽ ഉപയോഗിക്കുന്നതിനെ തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളാണോ? ഇവിടുത്തെ കമ്മ്യൂണിറ്റിയുടെ പ്രശ്നം എന്താ? അതിന് ശാശ്വതമായ പരിഹാരം വേണം. അവരെ ഒരാളെയും കുടിയൊഴിപ്പിക്കരുത്. ആ നിലപാട് ആർജവത്തോടെ പറയുന്നത് ആരാ? ആ നിലപാട് പരസ്യമായിട്ട് ഇവിടുത്തെ മുസ്ലിം സംഘടനകളും പിന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളും കോൺഗ്രസും യു ഡി എഫും ഒക്കെ പറയുന്നു. ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്ന ആരാ? അത് C P I M. അത് ആരാ അതിൻ്റെ ഗുണഭോക്താവാനാ സി പി ഐ എം ആഗ്രഹിക്കുന്നത്? അത് bjp. ഇതൊക്കെ റീഡ് ചെയ്യാൻ കഴിയുന്നവരല്ലേ ഇവിടുത്തെ കമ്മ്യൂണിറ്റി? അവർ ഈ സാഹചര്യങ്ങളൊക്കെ റീഡ് ചെയ്യും. ഇപ്പൊ അതാ ഇന്നലെയും ഇന്നുമായിട്ടുണ്ടാവുന്ന ഡെവലപ്മെന്റ് വരെ അവരുടെ ശ്രദ്ധയിലേക്ക് വരുമല്ലോ. അപ്പം ശബരിമല പ്രശ്നം പോലും നിങ്ങൾക്കറിയാം, ശബരിമല പ്രശ്നം പോലും വിശ്വാസികൾ വേദനിച്ചപ്പോൾ അതിനെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, സുവർണാവസരം എന്ന് വിശേഷിപ്പിച്ച bjp പിയുടെ മുമ്പിൽ മുനമ്പം ഇഷ്യൂ ഒരു തെരഞ്ഞെടുപ്പ് കാരണമായിട്ട് അവർക്ക് അനുകൂലമായി വോട്ട് പിന്നെ വോട്ട് ചെയ്യാനുള്ള കാരണമായി ഇവിടുത്തെ കമ്മ്യൂണിറ്റി കാണുമോ? ഒരിക്കലുമില്ല. അവരിതൊക്കെ വിലയിരുത്താൻ കഴിവുള്ളവരും ശേഷിയുള്ളവരുമാണ്. ഇന്ന് മണിപ്പൂരിലെ വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? മണിപ്പൂരിൽ നിന്ന് കത്ത് അവിടെ തീ അണയുന്നില്ല എന്ന് തന്നെയല്ലേ എല്ലാവരുടെയും ടൈറ്റിലുകൾ.
അതെ,
മൃതദേഹങ്ങൾ ഇപ്പോഴും അവിടുന്ന് കണ്ടെത്തുന്ന അവസ്ഥ ഉണ്ടാവുകയല്ലേ? ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇതുവരെ ഒന്ന് സന്ദർശിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണോ രാജ്യത്തെ പിന്നെ bjp പിയുടെ നയങ്ങൾ തീരുമാനിക്കുന്നത്? ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മണിപ്പൂരിൽ ഇത്രയും ഇത്രയും എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു കലാപം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ആ തീയൊന്ന് അണക്കാൻ, മനുഷ്യ മനസ്സുകളെ ഒന്ന് യോജിപ്പിക്കാനുള്ള ഒരു ശ്രമവും നടത്താതെ അവിടെ ഇപ്പോഴും ചില കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ വേട്ടയാടുന്നതിന് നിശബ്ദമായി പിന്തുണ കൊടുക്കുന്നത് കാണാത്തവരാണോ Palakkad ടെ കമ്മ്യൂണിറ്റി? അതിനുകൂടെയുള്ള പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും.
ഓക്കെ ഷാഫി, ഈ നേരത്തെ പറഞ്ഞു കാഫി സ്ക്രീൻഷോട്ടിന്റെ മാതൃകയിലുള്ള അപകടകരമായ കളിയാണ് ഈ സുപ്രഭാതത്തിലൊക്കെ പരസ്യം ചെയ്തത് വഴി ചെയ്തതെന്ന്. കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് ldf എഫിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ സുപ്രഭാതം ആ പത്രം കത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ ടീം അക്കാര്യത്തിൽ കുറച്ച് ജാഗ്രത കാണിക്കേണ്ടിയിരുന്നില്ലേ? പ്രത്യേകിച്ച് പല കോണ്ടെക്സ്റ്റിൽ ഒരു പാർട്ടിയിൽ നിൽക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞ കാര്യങ്ങൾ, അതും വളരെ വർഗീയ പരാമർശമുള്ള കാര്യങ്ങൾ എടുത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പരസ്യപ്പെടുത്താൻ, ആ പരസ്യം സ്വീകരിക്കാൻ എഡിറ്റോറിയൽ ടീം തീരുമാനിച്ചത് യഥാർത്ഥത്തിൽ ശരിയായൊരു നിലപാടായിരുന്നു. കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടിയിരുന്നില്ലേ ഷാഫി?
അല്ല, അതിൽ ഏറ്റവും കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടിയിരുന്നത് C P I M തന്നെയാണ്. അവർക്കിപ്പോൾ അതിനൊരു പരസ്യം എന്നുള്ള നിലയിലേക്ക് ചിലപ്പോൾ അവർക്കതിനെ കാണാം. ഒരു പരസ്യത്തിന് അവരെ സമീപിച്ചു കൊടുത്തു എന്നുള്ള തലത്തിലേക്ക് അവർക്കതിനെ കാണാം. അത് ശരിയായിരുന്നോ വേണ്ടയോ എന്നുള്ളത് അവരുടെ നേതൃത്വം ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനമെടുക്കേണ്ടതാണ്. പക്ഷെ ഞാൻ അതിനകത്ത് പിൻ പോയിന്റ് ചെയ്യുന്നത് സി പി ഐ എം നടത്തിയ ശ്രമത്തെ തന്നെയാണ്. സി പി ഐ എമ്മിനെ പോലൊരു മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനം ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം എടുത്ത സമീപനത്തെ ഞാൻ ചോദിക്കുന്നത്, ദേശാഭിമാനിയിൽ കൊടുക്കണ്ടെന്ന് അവർക്ക് തോന്നിയ പരസ്യത്തെ ഈ രണ്ട് പത്രങ്ങൾ തെരഞ്ഞെടുത്ത് കൊടുക്കുമ്പോൾ അവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ് എന്താ? എന്നെ കേൾക്കുന്ന ഈ ചർച്ച കാണുന്ന സി പി എമ്മിന്റെ പ്രവർത്തകർ ആലോചിക്കണ്ടേ? ഞാൻ പറയുന്നു, ഇനി അങ്ങനെ ഒരു വർഗീയ ശ്രമത്തിന് പിന്നെ അല്ലെങ്കിൽ വർഗീയ പ്രസ്താവനകൾ നടത്തിയതിനെതിരായിട്ടുള്ള അവരുടെ പ്രതികരണമാണ് ആ പരസ്യമെങ്കിൽ അതൊരു കമ്മ്യൂണിറ്റിക്ക് മാത്രമായിട്ടാണോ ലക്ഷ്യം വെച്ച്? ബാക്കി ഈ ഈ നാട്ടിലെ മറ്റ് കമ്മ്യൂണിറ്റികളിൽ വർഗീയതയ്ക്കെതിരായിട്ടുള്ള ആളുകളില്ലേ? ആ വർഗീയതയ്ക്കെതിരെ ചിന്തിക്കുന്നവർ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിൽ മാത്രം ഉണ്ടാവേണ്ടവരാണോ? ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ പൊതുവായിട്ടുള്ള ചിന്തയല്ലേ അത്? അതല്ലേ കേരളത്തിലെ പൊളിറ്റിക്സ് ഇപ്പോഴും ഇങ്ങനെ നിലനിൽക്കുന്നത്?
അതായത് തിരഞ്ഞെടുപ്പ് പരസ്യം കൊടുക്കുന്നത് പോലും വർഗീയമായി തെരഞ്ഞുപിടിച്ചാണ് എന്നതാണ് താങ്കളുടെ ആക്ഷേപം.
കേരളത്തിന്റെ നിയമസഭയിലെ ബി ജെ പിയുടെ പ്രസൻസ് ഇപ്പോഴും പൂജ്യമായിട്ട് നിൽക്കുന്നതിന്റെ കാരണം എന്താ? ആ ഞാൻ പറയുന്നത് അതൊരു ഒരു ഒരു വിഭാഗീയ ശ്രമമാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, വിഭാഗീയ ശ്രമമാണ്. ഞാൻ പറയുന്നത് അതിൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമല്ലാതെ ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം സി പി ഐ എം നടത്തിയ ഈ നാടകത്തിനെതിരായിട്ടുള്ള പ്രതികരണവും നാളത്തെ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും. ഒരു കാരണവശാലും സി പി ഐ എം അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അവരുടെ പ്രവർത്തകർ തന്നെ അവരെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ഷാഫി, ഇന്നലെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ ഇത് വിജയമാണെങ്കിൽ
ഡോക്ടറെ, ഞാൻ അതിലേക്ക് കടക്കുമ്പോൾ എനിക്ക് ആവർത്തിച്ച് പറയേണ്ടത്, അല്ല ഡോക്ടറെ, ഞാൻ ഇത് എനിക്ക് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം, ഈ പത്രത്തിന്റെ ഓരോ കോപ്പി എടുത്തിട്ട് ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആളുകൾ നേരെ കൊണ്ടുപോയി എ കെ ബാലന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം, എം ബി രാജേഷിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കണം.
ഓ പറഞ്ഞോളൂ.
കാരണം അവരൊക്കെ സന്ദീപ് വാര്യരെ സംബന്ധിച്ച് പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ നമ്മുടെ മുമ്പിൽ ലൈവായിട്ട് നിൽക്കുകയല്ലേ? താങ്കളുടെ മാധ്യമം ഉൾപ്പെടെ reporter ഉൾപ്പെടെ അത് കവർ ചെയ്തിട്ടില്ലേ അവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്?
അതെ അതെ
അവർ ഈ സന്ദീപ് വാര്യരെ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് വിളിച്ചിട്ട് സർട്ടിഫിക്കറ്റ് ഒപ്പിട്ട് കൊടുത്തത് ആരാ ആദ്യം? ആ വ്യക്തിയോട് യാതൊരു വിയോജിപ്പുമില്ല, ആശയങ്ങളോട് മാത്രമാണ് വിയോജിപ്പെന്ന് പറഞ്ഞത് ആരാ? അപ്പൊ ആ ആശയങ്ങൾ ഉപേക്ഷിക്കുന്നൊന്നും അത് വെറുപ്പിന്റെ ഫാക്ടറിയാണെന്നും അവിടെ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കാൻ കഴിയില്ലെന്നും സ്നേഹത്തിൻ്റെയും ഇൻക്ലൂസീവ് പൊളിറ്റിക്സിലേക്കും കടന്നു വരുന്നു എന്നുള്ളതും പറഞ്ഞു പോയതിൽ ജാള്യതയുണ്ട്, അത് തെറ്റായി പോയെന്ന് തിരിച്ചറിയുന്നു, ഞാൻ അതിനെ ദൂരെ കളയുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ട് ഞാനത് ഇരുപതാം തീയതിയുടെ കാര്യമോ ഇരുപത്തിമൂന്നാം തീയതിയുടെ കൗണ്ടിങ്ങിൻ്റെ കാര്യമല്ല, ഇരുപത് കഴിഞ്ഞാലും ഇരുപത്തിമൂന്ന് കഴിഞ്ഞാലും ഈ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒരാളെങ്കിലും മാറി നടക്കാന്ന് പറഞ്ഞാൽ ഈ നാടിന് നല്ലതല്ലേ?
അതെ
അത് അവരെല്ലാം അങ്ങനെ ആശയങ്ങളും പിന്നെ ചിന്തയുള്ളവരൊക്കെ അവിടെ തന്നെ തുടർന്നിട്ട് അത് തന്നെ പ്രചരിപ്പിക്കണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? ഒ കെ വാസുവിനെ പാർട്ടിയിലെടുത്ത ആളുകളല്ലേ ഡോക്ടർ അരുൺ ഇവർ?
ശരി. ഉം.
ആ, ഓക്കെ, ശരി. ഞാൻ ആ, അവസാനിപ്പിക്കുമ്പോൾ വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞത് വിജയിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസ് പ്രവർത്തകരുടെ എല്ലാം വിജയം, പരാജയമാണെങ്കിൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും തനിക്കാണ് എന്നാണ് വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞത്. ആ, താങ്കളും എനിക്കൊന്ന് ഈ പ്രചരണത്തിന്റെ ആദ്യഘട്ടം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ സരിന്റെ ഭാഗത്ത് നിന്ന്, ആ, ഷാനിബിന്റെ ഭാഗത്ത് നിന്നൊക്കെ വിമർശനം കേട്ടതാണ് ആ, ഷാഫി പറമ്പിൽ താങ്കളടക്കമുള്ളവരും. ഈ ആ, തിരഞ്ഞെടുപ്പിന്റെ വിജയവും പരാജയവും താങ്കൾ എങ്ങനെയായിരിക്കും കാണുക?
അല്ല, അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം. ഈ വിജയം ഓരോ യു ഡി എഫ് പ്രവർത്തകനും പാലക്കാട്ടുകാരനും പാലക്കാട്ടെ വോട്ടർമാർക്കും അഭിമാനമായി മാറുന്ന ഒരു വിജയമായിട്ട് തന്നെ മാറും. അതിൻ്റെ കൂട്ടുത്തരവാദിത്വം എല്ലാവരും യോജിച്ചിട്ടുള്ള പ്രവർത്തനം, മികച്ച സ്ഥാനാർത്ഥി, ഏറ്റവും നല്ല രാഷ്ട്രീയ കാലാവസ്ഥ, ഇവിടുത്തെ ഭരണകൂടങ്ങളോടുള്ള ജനങ്ങളുടെ ശക്തമായിട്ടുള്ള വിയോജിപ്പ്, അവസാന മിനിറ്റുകളിൽ പോലും നേതൃത്വത്തിൽ ചിലർക്ക് സി പി എമ്മിലെ ചിലർക്ക് ബി ജെ പിയോടും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുൾപ്പെടെ സി പി എമ്മിനോടും മാത്രം തോന്നുന്ന ചില മമത, ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നൊരു ജനം ആ ചോദ്യത്തിലെ രണ്ടാമത്തെ പാർട്ടിലേക്ക് ഞങ്ങളെ നയിക്കില്ല എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഷാഫി, ഒരു ഒ- ഒ- ഒരൊറ്റ ചോദ്യം കൂടി.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ കംഫർട്ടബിളായിട്ട് ജയിക്കും.
ഈ പാലക്കാട്ടെ കിങ് ആയിരുന്നല്ലോ ഷാഫി, കിങ് മേക്കറായി നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
അതിൻ്റെ പാലക്കാട്ടെ ജനപ്രതിനിധിയായിരുന്നു ഞാൻ. തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്നത് മികച്ചൊരു ജനപ്രതിനിധിയാവും, അത് യു ഡി എഫുകാർ തന്നെ ആവും എന്ന് വിശ്വസിക്കുന്നതിലും അറിയുന്നതിലും ആ നല്ല പ്രഖ്യാപനത്തിന് വേണ്ടി കാത്തിരിക്കുന്നതിലും അതിയായിട്ടുള്ള സന്തോഷമുണ്ട്.
Okay, thank you, thank you, thank you Shafi.
എനിക്ക്.